1974-ന്റെയും 1978-ന്റെയും ഇടയിൽ വെറും 4 വർഷത്തിനിടയിൽ 30 കൊലപാതകങ്ങൾ. തിയോഡോർ റോബർട്ട് ബണ്ടി എന്ന കൊടും കുറ്റവാളി ഒരു ദശാബ്ദത്തോളം കുറ്റസമ്മതം നടത്താതെ അവസാനം കുറ്റസമ്മതം നടത്തിയപ്പോൾ അയാൾ ചെയ്തു പോയ കൊടും ക്രൂരകൃത്യങ്ങളുടെ ഒരു ഏകദേശ കണക്കാണിത്. യഥാർത്ഥ കണക്ക് ഇതിനേക്കാൾ എത്രയോ കൂടുതലാണെന്ന് കരുതപ്പെടുന്നു. തിയോഡോർ ബണ്ടി 1970-കളിലും അതിനു മുമ്പും ഡസൻ കണക്കിന് യുവതികളെയും സ്ത്രീകളെയും തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കുപ്രസിദ്ധനായ ഒരു അമേരിക്കൻ സീരിയൽ കില്ലർ ആയിരുന്നു. ഇരകളെ തന്നിലേക്ക് ആകർഷിക്കാനും നിയമപാലകരിൽ നിന്ന് രക്ഷ നേടാനും അയാൾ തന്റെ സുന്ദരവും മാന്യവുമായ രൂപം വളരെ സമർത്ഥമായി ഉപയോഗിച്ചു. ഇരകളോട് യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും കാണിക്കാത്ത കൊടും ക്രൂരതയുടെ പര്യായമായിരുന്നു തിയോഡോർ ബണ്ടി. ഫ്ലോറിഡയിൽ നടത്തിയ കൊലപാതകങ്ങൾക്ക് ബണ്ടിയെ 2 വിചാരണകളിലായി 3 വധശിക്ഷകൾ വിധിക്കുകയുണ്ടായി. 1989 ജനുവരി 24-ന് റൈഫോർഡിലെ ഫ്ലോറിഡ സ്റ്റേറ്റ് ജയിലിൽ ഇലക്ട്രിക് ചെയർ ഉപയോഗിച്ച് അയാളുടെ വധശിക്ഷ നടപ്പിലാക്കി. 1848 ജനുവരി 24-ന് അമേരിക്കയിലെ കാലിഫോർണിയയിലെ കൊളോമയിലെ ഒരു സോമില്ലിൽ സ്വർണത്തിന്റെ അംശം കണ്ടെത്തി. ജെയിംസ് ഡബ്ല്യു മാർഷൽ എന്ന് പറയുന്ന ഒരു കാർപ്പന്റർ അദ്ദേഹത്തിന്റെ സ്വന്തം സോമില്ലിലാണ് സ്വർണത്തിന്റെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തുന്നത്. സ്വർണത്തെക്കുറിച്ചുള്ള വാർത്ത അമേരിക്കയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമായി 3 ലക്ഷത്തിലധികം ആളുകളെ കാലിഫോർണിയയിലേക്ക് ആനയിച്ചു. പണവിതരണത്തിലേക്കുള്ള സ്വർണത്തിന്റെ കടന്നുവരവ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിച്ചു. പെട്ടെന്നുള്ള ജനസംഖ്യാ വർധനവ് കാലിഫോർണിയയും സംസ്ഥാന പദവിയിലേക്ക് അതിവേഗം എത്തിക്കുന്നതിന് കാരണമായി. കാലിഫോർണിയ ഗോൾഡ് റഷ് എന്ന് പേരിട്ട ഈ സംഭവം പക്ഷേ തദ്ദേശീയരായ അമേരിക്കൻ സമൂഹത്തെ ഗുരുതരമായി തന്നെ ബാധിച്ചു. രോഗം, പട്ടിണി, ആസൂത്രിതമായ വംശഹത്യകൾ മുഖാന്തിരം കാലിഫോർണിയയിലെ തദ്ദേശീയരായ അമേരിക്കക്കാരുടെ ജനസംഖ്യ ഗണ്യമായി തന്നെ കുറഞ്ഞു. മുഴുവൻ തദ്ദേശീയ സമൂഹങ്ങളും സ്വർണമോഹികളായ വിദേശികളാൽ ആക്രമിക്കപ്പെടുകയും അവരുടെ ഭൂമിയിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും ചെയ്തു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന വിവരങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം.